എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്. ഇതാണ് ഈ സംസ്ഥാന സർക്കാരിൻ്റെ ആപ്തവാക്യം. അത് മുറുകെ പിടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ മുന്നേറുകയാണ്. പത്തു വർഷങ്ങൾ നാലര ലക്ഷത്തോളം വരുന്ന പട്ടയം, അതായത് നാലര ലക്ഷത്തോളം വ്യക്തികൾ ഭൂമിക്ക് ഉടമകളായി മാറി, അല്ലെങ്കിൽ അവരെ മാറ്റി ഈ സംസ്ഥാന സർക്കാർ. സ്വന്തമായിട്ട് ഭൂമിയില്ലാതിരുന്ന എല്ലാവർക്കും, അതായത് ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നതിന് വേണ്ടി പെടാപ്പാട് വിട്ടിരുന്ന വ്യക്തികൾക്ക് ഇന്ന് അവർക്ക് അർഹമായ ആ നേട്ടം, ആ പട്ടയങ്ങളുടെ വിതരണം സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിതീവ്ര യജ്ഞം എന്ന രീതിയിൽ തന്നെ സംസ്ഥാന സർക്കാർ ഇത് മുൻകൈയെടുത്ത് നടപ്പിലാക്കി വരുന്നു. മനസ്സോടിത്തിരി മണ്ണ് എന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയിൽ ഭൂമി ഇല്ലാതിരുന്നവർക്ക് വേണ്ടി സന്നദ്ധ പ്രവർത്തകർ അല്ലെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവർ ഭൂമി സ്പോൺസർ ചെയ്തു. ഇത് സർക്കാർ അർഹമായ കൈകളിലേക്ക് എത്തിക്കുകയും അവർക്ക് അതിൻ്റെ പട്ടയങ്ങൾ അല്ലെങ്കിൽ ആധാരങ്ങൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, കരുതലും കൈത്താങ്ങുമെന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ സ്പെഷ്യൽ അദാലത്തുകൾ ഭൂമിക്ക് ഉടമസ്ഥാവകാശം ഇല്ലാതിരുന്ന അല്ലെങ്കിൽ അതിന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന വ്യക്തികൾക്ക് അതെല്ലാം തന്നെ കൃത്യമായിട്ട് പരിഹരിച്ച പട്ടയം വിതരണം ചെയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഭൂമിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ച അവർക്ക് കരുതലും കൈത്താങ്ങുമെന്ന് പറയുന്ന താലൂക്ക് തല അദാലത്തുകൾ സംഘടിപ്പിച്ചു. അതിലൂടെ അവർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ കരങ്ങളിലെത്തി. നിലവിൽ താലൂക്ക് തലങ്ങളിൽ മന്ത്രിമാർ നേരിട്ടാണ് ഇത്തരത്തിൽ വിവിധ പ്രശ്നങ്ങളിൽ, സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ പരിഹാരം നിർദ്ദേശിച്ചതും കണ്ടെത്തിയതുമെല്ലാം. ഇനി അത് മാത്രമല്ല, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തോളം വരുന്ന പട്ടയങ്ങളാണ് ഈ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ വരെയുള്ള കണക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴോളം വരുന്ന പട്ടയങ്ങൾ സംസ്ഥാന സർക്കാരിന് വിതരണം ചെയ്യാനായി. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ പട്ടയം മിഷൻ എന്ന പേരിൽ വിവിധ മേഖലകളിൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിലും പട്ടയം ലഭ്യമല്ലാതിരുന്ന വ്യക്തികൾക്ക് കൃത്യമായിട്ട് അവരെ കണ്ടെത്തി അതോടൊപ്പം തന്നെ അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് കൃത്യമായിട്ട് പട്ടയം വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ ദ്രുതഗതിയിൽ സർക്കാർ നടപ്പിലാക്കി വരികയാണ്. ഈ മാസവും വിവിധ മേഖലകളിൽ പട്ടയ മിഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് പട്ടയ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ദ്രുതഗതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും ഭൂമി ലഭ്യമാക്കുകയും എല്ലാ ഭൂമിക്കും രേഖകൾ കൈമാറുകയും ചെയ്യുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു ചുമതല കൂടിയാണ്. അത് ഈ സർക്കാർ പൂർണ്ണ തോതിൽ നടപ്പിലാക്കുകയും ചെയ്യുകയാണ്. ഇനി അത് മാത്രമല്ല, ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൽ പരം വില്ലേജുകളിൽ കൃത്യമായിട്ട് ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭൂമിയും അളന്ന് തിട്ടപ്പെടുത്താൻ അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ drone, lidar, R T S, E T K പോലുള്ള സംവിധാനങ്ങളുടെ സഹായത്തോടെ ഇപ്പോൾ കൃത്യമായിട്ട് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുന്നു. അതുമാത്രമല്ല, ഇത് പിന്നീട് കൃത്യമായിട്ട് ഇതിൻ്റെ ഡ്രാഫ്റ്റ് രേഖകൾ ഭൂവുടമയ്ക്ക് പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ ലഭ്യമാക്കുന്നു. ആക്ഷേപങ്ങളുണ്ട് എങ്കിൽ അറിയിക്കാനുള്ള വേദികളുണ്ടാകും. അതിനുശേഷം അന്തിമ വിജ്ഞാപനം. അതുമാത്രമല്ല, ഈ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്ന വില്ലേജുകളിൽ വളരെ വൈകാതെ തന്നെ ഡിജിറ്റൽ റവന്യൂ കാർഡുകൾ, നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഉൾപ്പെടുന്ന ഒരു പ്രത്യേക കാർഡ് കൂടി ലഭ്യമാകുന്നതാണ്.
അതുമാത്രമല്ല, ഈ digital re സർവ്വേ സർക്കാർ നടത്തുന്നത് തന്നെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, അതോടൊപ്പം തന്നെ സർവേ, ഈ വിവിധ വകുപ്പുകളെല്ലാം ഏകോപിപ്പിച്ച് എൻ്റെ ഭൂമി പോർട്ടലിലൂടെ ആ, ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ക്രയവിക്രയങ്ങളും വളരെ എളുപ്പത്തിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് പൂർണ്ണമാകുന്ന രീതിയിൽ, സാധ്യമാകുന്ന രീതിയിൽ വമ്പൻ വിപ്ലവങ്ങളാണ് നമ്മളുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഈ പത്ത് വർഷക്കാലം കൊണ്ട് സംസ്ഥാന സർക്കാർ ആ, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ബൃഹത് പദ്ധതികളാണ്. അപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഈ അറിയിപ്പുകൾ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.